നല്ല മനുഷ്യൻ നല്ല നിക്ഷേപങ്ങളിൽ നിന്ന് നല്ലത് പുറപ്പെടുവിക്കുന്നു. ചീത്ത മനുഷ്യൻ ചീത്ത നിക്ഷേപങ്ങളിൽ നിന്ന് തിന്മകളെയും പുറപ്പെടുവിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ രക്ഷാസുവിശേഷം പന്ത്രണ്ടാം അധ്യായം മുപ്പത്തി അഞ്ചാമത്തെ തിരുവചനം. ഒരാളുടെ നിക്ഷേപത്തിൽ നിന്ന് പുറപ്പെടുന്നതാണ് അയാളുടെ യഥാർത്ഥ സ്വഭാവം. നല്ല മനുഷ്യൻ നല്ല നിക്ഷേപങ്ങളെ സ്വരൂപിക്കുന്നു, അതിൽ നിന്ന് നല്ല സ്വഭാവം പ്രകടമാക്കുന്നു. ചീത്ത മനുഷ്യൻ ചീത്ത നിക്ഷേപങ്ങളെ സ്വരൂപിക്കുന്നു, അതിൽ നിന്ന് സകലവിധ നന്മകളെയും പുറപ്പെടുവിക്കുന്നു. നമ്മുടെ നിക്ഷേപം ഏത് എന്നുള്ളത് ചിന്തനീയമായ വിഷയമാണ്. ലോകവും ലോകത്തിലുള്ളതും ലോകത്തിൻ്റെ സമ്പത്തുമാണ് നമ്മുടെ നിക്ഷേപമെങ്കിൽ നമ്മിൽ നിന്ന് നന്മ പുറപ്പെടുക സാധ്യമാകും.